മമ്പാട് MES higher secondary school +2 വിദ്യാർത്ഥിനി ഫാത്തിമ ഫിദയുടെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് പിതാവ് കെ ഷാജഹാൻ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഞാൻ എൻ്റെ കുട്ടീൻ്റെ മാനസികാവസ്ഥ കണ്ട എൻ്റെ തുടക്കം മുതൽ പഠിച്ച എൻ്റെ കുട്ടീൻ്റെ സുഹൃത്തുക്കൾ രണ്ടുപേരുണ്ട്. അവരെൻ്റെ പുറകിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് മോളോട് പിന്നെ അവർ സംസാരിച്ചാണ്. ആ സംസാരിച്ചപ്പം അവരോട് പറഞ്ഞൊരു വാക്കാണ്, ഞാൻ ഇനി എങ്ങനെ ഈ സ്കൂളിലേക്ക് പോകും, ഞാൻ എങ്ങനെ ഇനി കുട്ടികളെ ഇനി ഫേസ് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അധികം പിന്നെ പറഞ്ഞയക്കാണ്ട് അവിടെ തന്നെ പിടിച്ചു നിർത്തി ഒരുപാട് നേരം സംസാരിക്കുന്ന ഒരുപാട് പിന്നെ സ്വപ്നങ്ങളുള്ള കുട്ടിയായിരുന്നു. ഒരിക്കലും എൻ്റെ കുട്ടി ജീവിതം മടുത്തിട്ട് ജീവിതം അവസാനിപ്പിച്ചതല്ല. ഒരുപാട് ദൂരക്കാഴ്ചകളുണ്ടായിരുന്നു എൻ്റെ മോളൊക്കെ. ജീവിതത്തെക്കുറിച്ചിട്ട് പിന്നെ റേഡിയോളജി പഠിക്കണം, അതേപോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളുള്ള പിന്നെ ഒരുപാട് ആഗ്രഹങ്ങളുള്ള മോള് ഒരു സുപ്രഭാതത്തിൽ പിന്നെ ഒരു എക്സാം ഹാളിൽ നിന്ന് വന്നിട്ട് ആ യൂണിഫോമിൽ ആത്മഹത്യ.
ആരോപണ വിധേയരായ അധ്യാപകർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തണം. മരണം നടന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും കുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവവികാസങ്ങളുടെ ദൃക്സാക്ഷികളായ സഹപാഠികളുടെ മൊഴിയെടുക്കാൻ പോലും ലോക്കൽ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം നടത്താൻ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ഇതുവരെ തയ്യാറായിട്ടില്ല. ആരോപണ വിധേയരായ അധ്യാപകരെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റ് ഇതുവരെ സ്വീകരിച്ചത്. കോപ്പിയടിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവികാസങ്ങൾക്കു ശേഷം സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ധരിച്ചിരുന്ന യൂണിഫോം പോലും മാറാതെ നേരെ കതകടച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വിഷയം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് കടുത്ത മാനസിക സംഘർഷമുണ്ടാകുന്ന വിധം ക്രൂരമായാണ് അധ്യാപകർ പെരുമാറിയത് എന്ന് സഹപാഠികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സ്കൂളിൽ വിളിച്ചു ചേർത്ത PTA യോഗത്തിൽ കുട്ടിയുടെ മരണത്തെക്കുറിച്ച് പരാമർശിക്കാനോ ഒരു അനുശോചനം പ്രകടിപ്പിക്കാൻ പോലുമോ അധ്യാപകരോ മാനേജ്മെന്റോ തയ്യാറായില്ല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും DGPക്കും കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ഹയർ സെക്കൻഡറി ഡയറക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. വാർഡ് മെമ്പർ VT Kasim ചെയർമാനായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഫിദയുടെ നീതിക്കുവേണ്ടി നാട്ടുകാർ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ ബുധനാഴ്ച സ്കൂളിലേക്ക് ബഹുജന മാർച്ച് നടത്തും. മാതാവ് P Naseeha, action committee vice chairman Savad Alipra, convener K Sajad എന്നിവരും പത്രസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.